ഇങ്ങോട്ട് പോ എല്ലാവരും, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട്
ഇതാ ഇതാ പിടിക്ക്.
വാ വാ വാ.
അത് ഇതാ.
എന്തരിത്?
തൽക്കാലം വരുന്നു, ഇന്നും വരുന്നു, ഇന്നും വരുന്നുകൊണ്ട് ചുണ്ടോ മൂക്കൊക്കെ പറയും. നമ്മ വരുന്നു.
എവിടെ വീണ്?
എവിടെ പിന്നെ പറഞ്ഞു?
അവിടെ വരുന്നു വരുന്നു ആ പൈപ്പിന്റെ അവിടെ ഇന്നും വരുന്നു. എൻ്റെ മൂക്കൊക്കെ ഇടിച്ചു. പാട്ടി പാട്ടി പാട്ടി.
വലിയ ചോര.
എന്നും വീഴ്ച തന്നെ നടി.
എന്നും മരിക്കാൻ മൂക്കൊക്കെ ഇടിച്ച്.
ബാഗ് തുറക്കല്ല, ബാഗ് കൊടുക്കല്ല. അപ്പൊ
എൻ്റെ ബാഗിലിരിക്കണ.
വേണ്ട, ഇങ്ങോട്ട് ഞാൻ പിടിക്കാം. അങ്ങനെ വീഴ്ച.
പാട്ടി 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 പാട്ടി.
വാ പോടാ.
പട്ടികൾക്ക് എന്തുകൊണ്ട് ശോഭനെ കണ്ടുകൂടാന്ന് ചോദിച്ചാൽ മെയിൻ കാരണം ഇതാണ്, പട്ടികളെ നിൽക്കാൻ സമ്മതിക്കില്ല.
വാ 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 വാ. ഇതുകൊണ്ട് തന്നെ പട്ടികൾക്ക് നിങ്ങളെ കണ്ടുകൂടാത്ത.
എന്തിന്?
ഇവിടെ മുറിഞ്ഞ്, ഈ മൂക്കുമ്പോയുടെ ഇവിടെയൊക്കെ മുറിഞ്ഞ് ഇന്നും വരുന്നു.
ഏത് വൈകുന്നേരം
എന്തോ ഞാൻ അറിഞ്ഞില്ല.
ഈ പൈപ്പിൻ്റെ അവിടെ
എങ്ങനെ വീണു?
ഞാൻ ഈ ബെക്ക കിട്ടിയത്. ഈ വെള്ളം എന്തെങ്കിലും തിന്നാൽ ഉടനെ വെള്ളം കൊണ്ടാ വെള്ളം കൊണ്ടാക്കണം.
അത് ഇന്നലെയല്ലേടാ
വെള്ളം കുടിച്ചില്ലെങ്കിൽ
അമ്മ? ഈ ഏമ്പക്കം വിട്ടാ വീണത് ഇന്നലെയല്ലേ? അല്ലേ?
ഇന്നും എന്നും അങ്ങനെയല്ല, എന്തെങ്കിലും തിന്നാൽ ഉടനെ വെള്ളം കുടിക്കണം.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഏമ്പക്കം വിടാതെ വീണപ്പം ഞാനും നന്ദനും ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ലല്ലോ വീണത്.
ഇന്ന് ചുമ്മാ വരുന്നത് വരുന്നത്.
ആ എപ്പ വീണ?
ലോകമാനം തള്ളിയിട്ട്.
ഇല്ല, പട്ടികളാരും വെളിയില്ലായിരുന്നു.
എനിക്ക് എൻ്റെ ഇവിടെ വേദന എടുത്ത്
ജോലിക്കാരിക്കല്ലേ, ജോലിക്കാരിക്കല്ലേ, പട്ടികളെ വെളി തുറക്കില്ലല്ലോ.
വരുന്ന് എൻ്റെ കൂടെ പിണക്കൊണ്ടാ നിനക്ക്.
ആ
പിന്നെ എന്ത്, നീ എൻ്റെ കൂടെ വൈരാഗ്യമൊന്നും കാണിക്കരുത്. ഇന്ന് മൂന്ന് ഞാൻ ഓർമ്മയില്ലാതെ ഒന്ന് ഓരോന്ന് ചെയ്യുന്നതിന് അത് നീ സഹിച്ചതായി.
ഞാൻ ക്ഷമിക്കണോണ്ടല്ലേ അച്ഛമ്മ ദേഷ്യത്തിൽ ഇരിക്കുന്ന ആഹാരമൊക്കെ കൊണ്ടുവന്നു.
ഇന്ന് രാത്രി ചോറ് കൊണ്ടുവരണം. ഞാൻ ഇവിടെ വന്ന് വാങ്ങിച്ചെന്നുകൊണ്ട് പോയി ഗുളികൻ തിന്നുകൊണ്ട് കിടന്നു.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അച്ചാമ്മയ്ക്ക് കുഞ്ഞമ്മയോടാണ് ഇഷ്ടക്കേട്, നന്ദനോട് നല്ല ഇഷ്ടമുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നന്ദന ഒന്നും പറയണില്ല, നന്ദനോട് ഭയങ്കര സ്നേഹമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആക്ച്വലി ഈ കുഞ്ഞമ്മയുടെ ഈ പ്രായത്തിൽ അമ്മ നന്ദനോട് ഇങ്ങനെ തന്നെയായിരുന്നു. നന്ദനെ അടുപ്പിക്കത്തുണ്ടായിരുന്നില്ല. നന്ദൻ അടുത്ത് പോയി ഡ്രസ്സിൽ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ നന്ദൻ അടുത്ത് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഇവര് ഇപ്പം ഉദാഹരണം അമ്മ ഉദാഹരണം ഇല പറക്കിക്കൊണ്ടിരിക്കണം. അപ്പം നന്ദൻ പോയി ഇല പറക്കിയ പോലും ഈ നന്ദൻ്റെ കുഞ്ഞയുടെ പ്രായത്തിൽ അമ്മ അവനെ ദേഷ്യപ്പെടുമായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇവൻ പിന്നെ വേറൊരു കാര്യം വെച്ചാൽ അമ്മ അന്ന് എപ്പോഴും വയലൻ്റായിരുന്നു, എപ്പോഴും അഗ്രസീവായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്തെ എന്നുവെച്ചാൽ ഇവൻ ഡെയിലി അമ്മയുടെ ദേഷ്യം കാണുകയല്ലേ, കണ്ട് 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 ഇവരെ മനസ്സിലായി.
പിടി.
പക്ഷെ ഇപ്പോൾ കുഞ്ഞമ്മ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് ഇവർ മാറി, അന്നത്തെ അത്രയും ഇല്ല എന്ന് വേണം പറയാൻ. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞമ്മ നോക്കുന്ന സമയത്തെന്ന് പറയുന്നത് ഇവർ കാമായിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ അമ്മ വരുമ്പോൾ കുഞ്ഞമ്മ മാക്സിമം നന്നായിട്ട് കളിക്കും, ഇടപഴകും, അമ്മയെ കുസൃതി കാണിക്കും. അപ്പം അമ്മ ഒന്നും തിരിച്ചൊന്നും പറയണില്ല. ആ ഒരു സ്വാതന്ത്ര്യത്തിൽ പോയി പിടിക്കുന്നതാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് കുഞ്ഞമ്മയാണല്ലോ കണ്ടുകൂടാത്തത്, നന്ദപ്പനോട് ഇഷ്ടമാണല്ലോ എന്ന്. നന്ദപ്പൻ കുഞ്ഞമ്മ എന്നല്ല, കുഞ്ഞമ്മ ചെറുപ്രായത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു. നന്ദപ്പൻ ചെറുപ്രായത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളെപ്പോഴും പുറകെ നടക്കണം. അന്ന് ഇത്രയും പട്ടികളില്ല, നമ്മൾ പുറകെ നടക്കണം. ഇന്നാണെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ പിള്ളേരാരെങ്കിലും വെളിയിൽ നിന്നാൽ എനിക്ക് ധൈര്യമാണ്. കുഞ്ഞമ്മയോ യവനോ വെളിയിൽ നിന്നാൽ എനിക്ക് സേഫാണ്.
പോകാൻ സമ്മതിക്കില്ല പട്ടികൾ, ഈ പട്ടികൾ ഭയങ്കര കടിയാണ്.
ആര്? ഏത് പട്ടികൾ? ആ പിള്ളേരെടുത്ത് പോകുമ്പോൾ എന്ത് ചെയ്യും?
പിള്ളേരെടുത്ത് വന്ന് കടിക്കും, കടിക്കും.
കുരയ്ക്കോ? എന്നിട്ട് എന്ത് ചെയ്യും അവര്?
ഈ കറുത്ത പട്ടിയാണെന്ന് വെച്ച കടിയാണ്.
ഡോറയാണ് പറയണ.
അത് അത് എനിക്ക് നിൽക്കുവാന്ന് തുറന്നു വിടാൻ
ഡോറയും ഹണിയും ഇവര് രണ്ടുപേരും ഇവരെ നന്നായിട്ട് എങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്താൻ പറ്റും അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തും. ഡോറയ്ക്ക്
ചെടി എന്നെ
കടിക്കൂല, ഉപദ്രവിക്കും, കടിച്ചെന്നൊന്നും ചെയ്യൂല. പക്ഷെ മാക്സിമം ഇവരെ എങ്ങനെയൊക്കെ പിടിച്ചു മാറ്റാൻ പറ്റും അങ്ങനെയൊക്കെ പിടിച്ചു പറ്റും. അപ്പൊ ഇവർക്ക് നല്ല നോവും, ഇവരെ ദേഹം നന്നായിട്ട് നോവും. ഇവരെ തള്ളിയിടും, തള്ളിയിട്ട് തറയിലൊക്കെ ഇട്ട് ഉരുട്ടും.
കൈയൊക്കെ കടിച്ചു മുറിച്ചു.
അത് ഹണി, അത് നിങ്ങൾ എന്തിനാ അതിനെ കടിക്കാൻ പോയെന്തിന്? ഈ കൈ മുറിച്ചെന്ന് പറഞ്ഞത് ഹണിയാണ് കേട്ടോ. അത് ഇതിപ്പോ ഇവർ ഓട്ടിച്ച പട്ടിയില്ലേ, ഈ പട്ടീരെ വായ പിടിച്ചു വെച്ച് കടിച്ചു കൊടുത്തു.
ഈ പട്ടി
കുട്ടിയാണേ, അപ്പൊ അതിന് അറിയത്തില്ല, അത് കുട്ടി പട്ടിയായതുകൊണ്ട് ഇവർ എന്ത് കാണിച്ചാലും ആ പട്ടി വിചാരിക്കുന്നത് ഇവർ കളിക്കുന്നെന്ന്. അതിന് ആ പട്ടിയുടെ വായ പിടിച്ചു വെച്ച് കടിച്ചു കൊടുത്തു. അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ കപ്പി കൊടുത്തത്, അല്ലാണ്ട് അത് കടിക്കുന്ന പട്ടിയൊന്നുമല്ല. നിങ്ങൾ എന്തിനാ പട്ടിയുടെ വായ പിടിച്ചു വെച്ച് കടിച്ചെന്തിന്? എന്തിനു കടിച്ചേ അമ്മ? പട്ടിയെ കടിച്ചെന്തിനെന്ന്?
തോന്നി കടിച്ച്.
നിങ്ങൾ ഈ പട്ടി കടിച്ച് പട്ടി കടിച്ചെന്നല്ലേ കേട്ടിട്ടുള്ളൂ, പട്ടിയെ കടിച്ചെന്ന് കേട്ടിട്ടില്ലല്ലോ. പട്ടിയെ കടിച്ച മുതലാണ് ഈ നിൽക്കുന്നത്. വേണ്ട ഹണി വന്നല്ലോ, നിങ്ങൾ ഇഷ്ടപ്പെട്ടി വന്നല്ലോ.
പട പട പ തല്ലി ചവിടാതെ
ഇതാണ് അമ്മയ്ക്ക് കണ്ടൂടാത്ത അമ്മയുടെ ആജന്മ ശത്രു. എവള് ബഹു കോമഡിയാണ് കേട്ടോ.
പാ പാ
അമ്മയുടെ ആദ്യ ക്യാരക്ടർ, അമ്മയെ പഠിച്ച പട്ടി. ഒരു മനുഷ്യനെ എങ്ങനെ പ്രൊവോക്കേറ്റ് ചെയ്യാമോ അങ്ങനെ പ്രൊവോക്കേറ്റ് ചെയ്യും.
പാ
ഇത് കുറെ നേരമായില്ല, കുറെ നേരമായില്ല. ഇതെവിടെയെങ്കിലും കൊണ്ട് വൈ.
ഉണങ്ങിയിട്ട് കണ്ടുകൊണ്ട് കിടക്കാം.
ഹണി ബാ, നീ ബാ.
എത്ര കിട്ടിയാൽ അതിനെ വായിക്കാത്ത വെച്ചു കൊടുക്കും. കടി ഭയങ്കരമാണ്.
ഭയങ്കരമാണോ?
ആ ഭയങ്കര കടിയാണ്.
എന്തിനു ചെയ്തു നിങ്ങളാ? നിങ്ങൾ എന്തിനാ അതിനെ കടിക്കാൻ പോയി? എന്തിനാ? ഇതാണ്ടാ നന്ദനോട് എന്ത് സ്നേഹത്തോടെ ഇരിക്കുന്നു.
ഭയങ്കര പേപ്പ കൂട്ടിനെ പഠിച്ച് പിടിച്ചടിച്ച് അപ്പുറത്തേക്ക് ചേർക്കാം.
വാ, വാ, വാ. വാടി.
കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിരുന്നെങ്കിൽ എന്താ ഭാഗ്യം.
എന്താ ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. സത്യമായിട്ട് ആ പട്ടി മിണ്ടാണ്ട് നിന്നതാണ്, അതിന്റെ വായിൽ നിന്ന് സാധനത്തിനെ പിടിച്ചു വാങ്ങിച്ചതാണ്. എന്നിട്ടാണ് ഇത് ഇവരെ കൂടെ കളിക്കാൻ അതിന് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര കളിപ്രായമാണ്. അതായത് ഒരു വയസ്സിനകത്തുള്ളതാണ്, അത് കളിപ്രായമാണ്. ഇവരൊക്കെ ആണെങ്കിൽ ഇത് ചാടണതും തുള്ളണതും കാണുമ്പോൾ ദേഷ്യം വരും.
കടിക്കല്ലേ, ഞാൻ പാവോളൂ.
ഇവള് യഥാർത്ഥ പേര് ലടിക്ക്, എൻ്റെ മിക്കീരെ ലക്കൻ്റെ മോളാണേ. എവളെ കാണാൻ സത്യമായിട്ട് ലക്കനെ പോലെയാണ്. ലക്കൻ എങ്ങനെ ഇരുന്നു, ഇതുപോലെക്കാട്ടിയും കുറച്ചും കൂടെ സൈസ് വന്നാൽ ലക്കൻ, സോറി, കുറച്ച് ഹൈറ്റ് വന്നാൽ ലക്കനാണ്. എവളെ ഞാൻ എന്താണ് ലക്കടി എന്ന് വിളിച്ചത്? ലടിക്കുന്ന പേര് ലക്കടി എന്ന് വിളിച്ചത്. ലക്കൻ്റെ ലക്കിയും ലടിക്കിരക്കിയും, അങ്ങനെയാണ് ലക്കടി എന്ന് വിളിക്കുന്നത്. ഞാൻ എന്ത് വിളിച്ചാലും വിളിയാക്കും. ഇനി കാണിച്ചു തരാൻ പോകുന്നതേ ഒരു സാധനമാണേ. ഇപ്പൊ കടി വാങ്ങിച്ച് കൂട്ടും. ഇപ്പൊ നോക്കി, ഇപ്പൊ എങ്ങനെയാണ് കടി വാങ്ങിച്ച് കൂട്ടണത് കാണിച്ചു തരാം. വാ, തുറപ്പ് ഇവിടെ കേട്ടോ, വാ എല്ലാവരും വാ. ഇത് എൻ്റെ ലക്കടിയുടെ പക്കറകളാണേ. ലക്കടിയുടെ ശുണ്ണറിമാരാണ്, ലക്കടിയുടെ ശുണ്ണറിമാർ. ഇതാര് മുഖങ്ങൾ? എന്നോട് ഞാൻ അമ്മ കുഞ്ഞിയെ അറ്റാക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പട്ടിയെങ്കിലും നിങ്ങൾ വളർത്തണമെന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. ആ വീഡിയോയിൽ എനിക്ക് എൻക്വയറി പോലും വന്നിട്ടുണ്ടായിരുന്നു, പപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ടോ, നിങ്ങളെ വീട്ടിലെ പപ്പിയുടെ കുഞ്ഞുങ്ങളാകുമ്പോൾ അവർ നല്ല ട്രെൻഡാണ്. കാരണം ഒരാൾ കാണ പോലും ചെയ്യാണ്ട്, അതായത് ഒരു ഞെരക്കത്തിൽ അതിനകത്ത് എന്തോ നടക്കുന്നു എന്ന് മനസ്സിലാക്കി തന്ന നമ്മുടെ പപ്പികളുടെ കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം പക്ഷേ ഞാൻ അതിൽ കൂടെ പറഞ്ഞിരുന്നില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റണില്ല, കമൻറ്റിൽ കൂടെ റിപ്ലൈ കൊടുക്കാനേ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ലക്കടി എൻ്റെ വീഡിയോയിൽ വന്നുകൊണ്ട് എടുത്തതാണ്. എവളെ കുഞ്ഞുങ്ങളുണ്ട്. എവളെ പ്രത്യേകത പറഞ്ഞുതരാം. ഈ വീട്ടിൽ ഇത്രയും പപ്പികളുണ്ടായിരുന്നിട്ട് ഇപ്പോൾ ഡോറയുണ്ട്, റോഡ് വീലറുണ്ട്, ലാബുണ്ട്, ഷെപ്പേർഡുണ്ട്, പിന്നെ നമ്മുടെ ലാസാപ്സ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഡോറയാണ് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. നിങ്ങൾക്കറിയാലോ, റോട്ടാണ് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. പക്ഷേ നമ്മുടെ ഗേറ്റിൽ ഒരു കൊണ്ടി വീഴുമ്പോഴോ, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു ഓട്ടോറിക്ഷയോ ഒരു സ്കൂട്ടറോ ഒരു കാറ് വന്ന് നിൽക്കുമ്പോഴോ, എന്തിനധികം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ലേറ്റായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വരിക ചെയ്യുമ്പോൾ എൻ്റെ ഈ ലക്കടി എന്ന് പറയുന്ന എൻ്റെ അടുക്കളയുടെ ഭാഗത്താണ് ഇവൻ കിടക്കുന്നത്. അതായത് ഫ്രണ്ടിൽ എന്ത് നടന്നാലും ഇവൾക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ആദ്യം അലേർട്ട് തരുന്നത് എവളും എവളുടെ അമ്മയും മിക്കിയുമാണ്. എന്നുവെച്ചാൽ ഇവർ കുരയ്ക്കും, അല്ലെങ്കിൽ ഇവർ വിളിക്കും. ഇപ്പം ഇവൻ അന്ന് ഈ കുഞ്ഞയുമായിട്ടുള്ള അമ്മയുടെ യുദ്ധം നടന്നപ്പോഴും ആദ്യം വിളിച്ചത് എവളാ. എവളൊരു പ്രത്യേക സൗണ്ടിലാണ് വിളിക്കുന്നത്. ഇങ്ങനത്തെ കേസ്, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വഴക്കൂടുമ്പോഴോ ഒക്കെ എവള് വിളിക്കുന്ന ഒരു പ്രത്യേക ടോണുണ്ട്.
ലാസാപ്സോയ്ക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഇത്. ആക്ച്വലി ലാസാപ്സോ ഷിറ്റ്സു ക്രോസ് ആണ് കേട്ടോ. നല്ല ഹെയർ ഉണ്ടാവും. എവളുടെ ഫാദർ എന്ന് പറയുന്നത്, ഇതിൻ്റെ നമ്മുടെ പപ്പീസിൻ്റെ ഫാദർ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഷിറ്റ്സു ആണ്. എവള് ലാസാപ്സ്. എവളുടെ ഹെയറൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത്, നല്ല ഹെയർ ഉണ്ടായിരുന്നു, കട്ട് ചെയ്ത്. കാര്യം പ്രസവ സമയത്ത് അറിയാമല്ലോ, നമ്മൾ മുടി കട്ട് ചെയ്താൽ മാത്രമേ ഇവർക്ക് ഈ ബ്രീഡിന് പാല് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ദേഹം മുഴുവൻ ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഹെയറൊക്കെ കട്ട് ചെയ്തതാണ്. എവളും നല്ല സുന്ദരി പെണ്ണാണ് കേട്ടാ. ഇപ്പം വേണ്ട പപ്പികളുണ്ടോ എന്ന് ചോദിച്ചവരോടായിട്ട് പറയാം, നമ്മുടെ ലാസാപ്സു ഷിറ്റ്സു പപ്പിതാ കിടപ്പുണ്ട്. സുന്നൊരു കുട്ടപ്പന്മാർ കിടക്കുവാണ്, സുന്ദര കുട്ടപ്പന്മാർ. വേണ്ട, ഇതിപ്പോൾ 23 24 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ ഹെയറുണ്ട്. ഇപ്പം ഹെയറുണ്ട്, കുഴപ്പമില്ല, സുന്ദരി. അപ്പം ഞാൻ ഇത് കാണിക്കാൻ കാരണം എന്നോട് നന്ദപ്പൻ കുഞ്ഞമ്മയുടെ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ പപ്പിക്കുഞ്ഞുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പം അവരോടായിട്ട് പറയാൻ സുന്ദരിമാർ നിറയുണ്ട്. എന്ത് നോക്കണം, എന്ത് നോക്കണം, എന്താണ് നോക്കണം, എന്ത് നോക്കണം, എന്ത് അയ്യോ, എന്ത് ഇരിക്കണ നോക്കിയല്ലേ. കൊണ്ടുപോട്ടാ ഞാൻ ലക്കടി, ഞാൻ കൊണ്ടുപോട്ടാ, ഞാൻ പോണു.
അവളും കൂടെ വരണം.
കൊണ്ടുപോട്ടാ. ഇനിയിപ്പോ ഇങ്ങോട്ട് പോവാം,
അതും കൂടെ പിറകെ വരണേ,
ഞാനിപ്പോ അങ്ങോട്ട് പോവാം.
ഇത് പിറകെ വരണേ, അതും കൂടെ.
എവിടെ കൊണ്ടുപോവാ ലക്കടി? ഞാൻ ഒരിടവും കൊണ്ടുപോകണില്ല. ബാ, എൻ്റെ അമ്മ എൻ്റെ പുറകെ വരുന്നു. അവർ പറഞ്ഞു ഞാൻ നിന്നെ എവിടെ കൊണ്ടുപോകണം, എവിടെ കൊണ്ടുപോവാ? ഈ സുപ്രു കുറെ നേരം കൊണ്ട് എന്നാ നോക്കണ കേട്ടാ. സുപ്രു എല്ലാ പേർക്കും ബൂട്ടിൽ വൈറ്റ് ഉണ്ട് കേട്ടാ. അതാണ്ട ബൂട്ടിൽ വൈറ്റ് ആണേ സുപ്രു.
അതാ അങ്ങനെ
കുംഭകർണേ, കുംഭകർണി, കുംഭകർണി കിടന്ന് ഉറങ്ങണ്. കുംഭകർണി ഇവിടെ നമുക്കൊന്നും അറിയണില്ല. കുംഭകർണി, കുംഭകർണി. ഇനി ഒരാളൂടെ ഉണ്ടേ. ആ മറ്റേ ഏതൊരു സിനിമയിലെ മറ്റേ മറ്റേ കരുമാടിക്കുട്ടനല്ലോ മറ്റേ സിനിമ ഏതാ, my dear കരടിയിലെ കരടിയെ മാതിരി ഇരിക്കണില്ലേ നോക്കി. ഇപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യും. ഇപ്പം എല്ലാവരും കുറേ പേരൊന്ന് കമൻറ്റ് ചെയ്യും, പട്ടിക്കുട്ടിയിലൂടെ നല്ല സ്നേഹം, വീട്ടിലെ കുട്ടിയെ കണ്ടുകൂടാന്ന്. അത് കറക്റ്റാണ് കേട്ടോ. പണ്ടേ ചേട്ടൻ പറയും, എവിടെയെങ്കിലും കിടക്കുന്ന പട്ടിയെയും പൂച്ചയൊക്കെ എടുത്തുകൊണ്ടൊന്നും ഭയങ്കര സ്നേഹമാണ്, പാല് കൊടുക്കും, ബീഫൊക്കെ വാങ്ങിച്ചിട്ടൊന്ന് കൊടുക്കും. ചേട്ടൻ വരുമ്പോൾ ഉടക്ക പുട്ട് ഒഴിച്ച് വെച്ച് കൊടുക്കുമെന്ന് എപ്പോഴും പറയും. പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. മനുഷ്യനെ കണ്ടുകൂടാതുള്ളൂ, മനുഷ്യക്കുട്ടിയെ കണ്ടുകൂടാ.
ഫോട്ടോ എടുക്കണം.
ആരെ കച്ചനത്? അയ്യോ, ഭയങ്കര കളിയാണല്ലോ, കളിക്കണൊക്കെയാണ്.
വീട്ടിൽ വർക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടേക്കാണ്. തട്ട് വാർക്കുന്നു വർക്ക് ഏരിയയുടെ. അപ്പം അതിൻ്റെ പലകകളൊക്കെയാണ് കിടക്കണേ. അപ്പൊ എല്ലാം വാരി വലിച്ചിട്ടേക്കണം. ഇനി കുറച്ച് നേരം കളിക്കട്ടെ. ഇപ്പൊ വേറൊരു അടി കാണാട്ടാ. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നല്ലൊരു അടി കാണാം, വാങ്ങിച്ച് പിടിക്കണത്.
മണിയെന്ന പതിനീരം.
ബാ ഷിറ്റ്സു, ചെറി ചെറി ബാ, ചെറി ബാ. ഓടുന്ന ഓട്ടം കണ്ട എപ്പോഴും ലക്കി മക്കളും വെളിയിൽ നിൽക്കുമ്പോ ചെറി വരും കേട്ടാ. ചെറി വരുമ്പോ ലക്കി ഒരു വരട്ട് ചെറി ഓടിത്തള്ളും. ഓടുന്ന ഓട്ടം നോക്കി. അവളുടെ കോലം കണ്ടിട്ട് ആരും ഈ എന്ത് വൃത്തിയില്ല മണ്ണാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ. ഇവിടുത്തെ ഒരു കുഞ്ഞുങ്ങളെയും ഞങ്ങള് വീടിനെ കൂടിനകത്തിട്ട് അടച്ചിട്ട് അങ്ങനെയൊന്നും വളർത്താറില്ല. പിന്നെ വീടിനകത്തും കയറ്റാറില്ല. ഇപ്പൊ ഷിറ്റ്സുമൊക്കെ വീടിനകത്തിട്ട് വളർത്തുന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളാരെയും വീടിനകത്ത് കയറ്റാറില്ല. കാരണം വീടിനകത്ത് കയറ്റാൻ നിന്നാൽ ഈ എല്ലാവരെയും കയറ്റേണ്ടി വരും. എല്ലാവരെയും തൽക്കാലം കയറ്റാനുള്ള സ്പേസ് വീടിനകത്തില്ല. അതുകൊണ്ട് ആരെയും കയറ്റാറില്ല. പിന്നെ അടച്ചിട്ടും വളർത്താറില്ല. എന്ന് വെച്ചാൽ ഒരു പട്ടികൾ എന്ന് പറഞ്ഞിട്ട് അവരെ എങ്ങനെ ചുമ്മാ കൂടിനകത്ത് എപ്പോഴും അടക്കിയിട്ട് വളർത്താൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ അവരെപ്പോഴും വെളിയിലുണ്ടാവും. അപ്പൊ അതൊക്കെ കൊണ്ട് നമ്മുടെ ഷിറ്റ്സു ആണെങ്കിലോ ലാസ്റ്റ് ആണെങ്കിലോ നമ്മുടെ എല്ലാ പിള്ളേരും ആകെ പ്രകൃതിയായിട്ട് ഇണങ്ങി തന്നെയാണ് അവര് കിടക്കുന്നത്. അത് കാണാനും പറ്റുന്നുണ്ടല്ലോ, മണ്ണിന്റെ ഫുള്ളും അവരുടെ ബോഡിയിലുണ്ട്. എന്ന് കരുതി ബ്രഷ് ചെയ്യാറില്ല, ചെയ്യുന്നില്ല എന്നല്ല, ബ്രഷ് ചെയ്യുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കുളിപ്പിച്ചിട്ട് വിടുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ നമ്മൾ പിന്നെ വൃത്തിഭ്രാന്ത് പിടിച്ചിട്ട് അവരെ അടച്ചിറക്കിയിടാൻ താല്പര്യമില്ല. പിന്നെ ഇത് തന്നെയാണ് നമ്മുടെ പിള്ളേർ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരൊന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പപ്പീസിൻ്റെ കുഞ്ഞിനെ ചോദിച്ചുകൊണ്ട് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്. അതിനാണ് ഇവരെ ഇറക്കിയത് കേട്ടോ. ബ്രീഡിങ് കഴിഞ്ഞ് പപ്പീസായിട്ട്, അതായത് ഇവർ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് ഈ കൂട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഇവർ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ ഇച്ചിയൊക്കെ മാറും. മറ്റേത് തള്ള നക്കി വൃത്തിയാക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കൂടാകുമ്പോൾ നമുക്ക് കറക്റ്റ് അടിയിൽ തന്നെ വരും, നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബ്രീഡിങ് കഴിഞ്ഞ് പപ്പീസ് ആകുമ്പോൾ എല്ലാവരെയും ഈ കൂടിനകത്തോട്ടാക്കും. വേറൊരു ഗുണമെന്ന് പറയുന്നത് അവരെ ഹെയർ നല്ല സ്മൂത്തായിട്ടിരിക്കും. മറ്റേ ഇവരുടെ യഥാർത്ഥ കൂടാണ് ലക്കടിയിലെ കൂട് നിങ്ങൾക്കറിയാലോ. ആ കൂടാണെങ്കിലുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് എല്ലാം കൂടെ ഒട്ടി അഴുകി ഒരുമാതിരി വൃത്തികേടായി പോകും. ഇത് ഹെയറും സ്മൂത്തായിട്ടിരിക്കും, ഇച്ചിയൊക്കെ താഴെ പോവുകയും ചെയ്യും, കംഫേർട്ടുമാണ്.
ഓക്കെ, ഇപ്പം പപ്പി എടുക്കാറായിട്ടുണ്ട് കേട്ടോ. പപ്പിയ ഇപ്പം സെയിലിന് പാകമായിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ടാണ് അവർ ഫുഡ് കഴിക്കുന്നത്. റോയൽ കാനും ചിക്കനും കൂടി ഞങ്ങൾ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. സംഭവം 23 ദിവസമേ ആയിട്ടുള്ളൂ, 23 24 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ അവരുടെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ആ ഒരു സൈസാണ് ഈ കാണുന്നത്. അറിയാം, ലാസാപ്സോ ഷിറ്റ്സ് കുഞ്ഞുങ്ങൾ അറിയുന്നവർക്കറിയാം, ഒരു കുഞ്ഞിന് വളരെ സൈസ് കുറവായിരിക്കും. പിന്നെ ഇവർ തനിയെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, റോയൽ കാനും ചിക്കനും കൂടി അടിച്ച് പേസ്റ്റ് പരുവത്തിൽ കൊടുക്കും, കഴിക്കും അത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ. ലക്കടി ഞാൻ പറക്കിക്കോട്ടെ? ലക്കടി നമുക്ക് കൂട്ടിക്കേറ്റാം, കൂട്ടിക്കേറ്റാം. മണ്ണ് തിന്ന് മണ്ണ് തിന്ന് കൊതിയായി, മണ്ണ് തിന്ന് മണ്ണ് തിന്ന് മണ്ണ്.